തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നടക്കുകയാണ്. ഇപ്പോൾ മുഖ്യാതിഥി മമ്മൂട്ടി, നടൻ മമ്മൂട്ടി വേദിയിലേക്ക് എത്തുകയാണ്.
ഇന്ത്യൻ സിനിമയുടെ അഭിമാനം, മലയാളത്തിന്റെ പ്രിയങ്കരനായ മമ്മൂട്ടി, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക എത്തിച്ചേരുകയാണ്. മികവാർന്ന ഒരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കേരളത്തിന്റെ അഭിമാനം പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് സ്വാഗതം.
5 മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് തന്നെ പരിപാടി ആരംഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ മന്ത്രിമാരും അതുപോലെ തന്നെ മുഖ്യാതിഥിയും ഒക്കെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ തന്നെ 3 മണിയോടുകൂടി തന്നെ അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കേരള സർക്കാരിന്റെ വലിയൊരു നേട്ടമായി തന്നെയാണ് സർക്കാർ ഈ ഒരു പ്രഖ്യാപനത്തെ, അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തെ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതേസമയം പ്രതിപക്ഷം ഈ ചടങ്ങൊക്കെ തന്നെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഇന്നത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനം പ്രതിപക്ഷം ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയിലും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ, നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷമുള്ളത്. അല്പസമയത്തിനകം തന്നെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയമാണ് വേദി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇതിനോടകം തന്നെ നിരവധി ആളുകൾ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ വലിയൊരു പരിപാടി നടക്കുമ്പോഴും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും അതുപോലെ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്.
കണക്ട് ചെയ്തോ?
RB Sanoop വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനൂപ, പരിപാടി എപ്പോൾ ആരംഭിക്കും?
5 മണിക്ക് തന്നെ കൃത്യം പരിപാടി ആരംഭിക്കും. ഇപ്പോൾ നടൻ മമ്മൂട്ടിയും സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രിമാർ, സ്പീക്കർ, MLA-മാർ, വിശിഷ്ട അതിഥികളൊക്കെ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി കൂടി വരുമ്പോഴേക്കും പരിപാടിയുടെ പ്രഖ്യാപനം ഉണ്ടാവും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യ മുക്തം ആവുന്നത്. അതിന്റെ പ്രഖ്യാപനം ഇന്ന് കേരള പിറവി ദിനത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇതിനു വേണ്ട വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. പ്രതിപക്ഷം പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഈ കണക്കുകളുടെ പിശകും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ശുദ്ധ അസംബന്ധമായിട്ടുള്ള പരിപാടി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു പിന്തുണ ഈ പരിപാടിക്കുണ്ട്. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ മിഷനറികളും ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. CPMന്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി, CPIയുടെ സംസ്ഥാന സെക്രട്ടറി, മുൻ മന്ത്രിമാർ, LDF convener ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ശ്രദ്ധയ്ക്ക്, ഈ പ്രധാന ഓഡിറ്റോറിയത്തിന് ചേർന്നുള്ള പന്തലിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ലൈവായി തന്നെ കാണുവാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
വലിയൊരു വേദി തന്നെയാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. 10,000-ത്തോളം പേർക്ക് ഒരേ സമയം ഈ ഇവിടെ ഇരുന്ന് പരിപാടികൾ കാണാൻ വേണ്ട സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും
പ്രധാന വേദിക്ക് പുറമെ തൊട്ടപ്പുറത്തായിട്ടായിട്ട് സ്ക്രീനും വെച്ചുകൊണ്ട് അവിടെ നിന്ന് കൂടി പരിപാടി വീക്ഷിക്കാൻ വേണ്ട സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ആ ക്രമീകരിച്ചിട്ടുള്ള സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി പരിപാടി അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും.
ഈ പ്രധാന പന്തലിനോട് ചേർന്ന് തന്നെ LED വാളും മറ്റൊരു പന്തലിൽ ലൈവായി തന്നെ ഈ പരിപാടി കാണുവാനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഈ 2021 അന്ന് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ സമയത്ത് ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനമായിരുന്നു സംസ്ഥാനത്തെ അതിദാരിദ്ര്യ മുക്തമാക്കണമെന്നുള്ളത്.
അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ സൗകര്യം കൂടി എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. ദയവായി ആ എൻട്രൻസിന്റെ അവിടെ കൂടി നിൽക്കരുത് എന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അതിന്റെ പ്രവർത്തനങ്ങൾ 2022 തന്നെ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യഘട്ടമായിട്ട് പട്ടിക തയ്യാറാക്കിയപ്പോൾ 64,006 കുടുംബങ്ങളെയാണ് ഈ അതിദാരിദ്ര്യ പട്ടികയിലുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത്. തുടർന്ന് 3 പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പൈലറ്റ് അടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. അത് വടക്കാഞ്ചേരി നഗരസഭ, അതേപോലെ തന്നെ അഞ്ചുതെങ്ങ്, തിരുനെല്ലി പഞ്ചായത്തുകൾ, അങ്ങനെ മൂന്നിടത്തായിട്ട് ഇത് പൈലറ്റ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വിജയം കാണുകയും തുടർന്ന് സംസ്ഥാനത്ത് എല്ലായിടത്തും നടപ്പിലാക്കുകയുമായിരുന്നു. അത് വിജയം കണ്ടു. അതിൻ്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടത്താൻ പോകുന്നത്. മോഹൻലാൽ, മമ്മൂട്ടിക്ക് പുറമെ മോഹൻലാലും കമൽഹാസനും കൂടി പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് നോട്ടീസ് ഇറക്കിയെങ്കിലും അവർ അസൗകര്യം മൂലം ഈ പരിപാടിയിൽ നിന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് സർക്കാരിനെ അറിയിച്ചു.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം അല്പസമയത്തിനകം കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സമാനതകളില്ലാത്ത വികസനത്തിന്റെ അധ്യായത്തിലേക്ക് മുന്നേറുന്ന
എന്തായാലും വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളോടെ ഈ പരിപാടി ഇവിടെ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. ഈ അതിദാരിദ്ര്യ മുക്തം നേടിയെങ്കിലും ഇത് തുടർന്നും ഈ ഒരു പദവി നിലനിർത്താൻ വേണ്ട പ്രഖ്യാപനങ്ങൾ കൂടി ഇന്നത്തെ പരിപാടിയിൽ ഉണ്ടാകുമെന്നാണ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അല്പസമയം മുമ്പ് മീഡിയ വണ്ണോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഉജ്ജ്വല നേതൃത്വം ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുന്നതാണ്. ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരിക്കൽ കൂടി വിനയപൂർവ്വം സ്വാഗതം അറിയിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, പകരം ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും. ഈ എല്ലാ കാലത്തും അതിദരിദ്രമുക്തമായിട്ട് സംസ്ഥാനം നിലനിൽക്കേണ്ടതുണ്ട്. അതിനുവേണ്ട പ്രവർത്തനങ്ങളും ഇത് എങ്ങനെ തുടർന്നു പോകാം എന്നതിൻ്റെ പ്രഖ്യാപനങ്ങളടക്കം പദ്ധതി ഈ ഒരു പരിപാടിയിൽ ഉണ്ട്. വലിയ നേട്ടമായിട്ടൊക്കെ സർക്കാർ ഈ പരിപാടിയെ ഉയർത്തിക്കാണിക്കുന്നുണ്ട്. മറുവശത്താണെങ്കിൽ പ്രതിപക്ഷം ഈ കണക്കുകൾ മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ പരിപാടിയെ എതിർക്കുകയാണ്. രാവിലെ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേർന്നിരുന്നു. 1000 കോടി രൂപയാണ് അതിദാരിദ്ര്യ മുക്ത കേരളം പദ്ധതിക്ക് വേണ്ടി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവാക്കി എന്നുള്ള കണക്ക് മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ചരിത്ര സംഭവമാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സ്പീക്കർ ഇതിനെ വലിയ പിന്തുണയൊക്കെ നൽകുകയും ചെയ്തു. പക്ഷേ അപ്പോഴും സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്.
അങ്ങനെ നിരവധി വിഷയങ്ങൾ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയാണ്
അവർ ചൂണ്ടിക്കാണിക്കുന്നത് 64,006 കുടുംബങ്ങളെ കണ്ടെത്തി, നല്ല കാര്യം, അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ LDFന്റെ പ്രകടന പത്രികയിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നത് 4.5 ലക്ഷം അതിദരിദ്രർ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതിന് പിന്നാലെ നിയമസഭയിൽ മന്ത്രി GR Anil അതിദരിദ്രർക്ക് AI card നൽകിയ സമയത്ത് പ്രഖ്യാപിച്ചപ്പോഴും 5.9 ലക്ഷം പേർ ഉണ്ട് എന്ന് ഒരു കണക്ക് തരത്തി.
ഏതായാലും സംസ്ഥാനത്ത് നിന്നും
അപ്പോൾ ഈ കണക്കുകളെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ പറയുന്ന 64,006 കുടുംബം എന്നുള്ള കണക്കുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ കണക്കുകൾ മുഴുവൻ തെറ്റാണ്, കണക്കുകൾ ഒരുപാട് പിശകുണ്ട് എന്ന കാര്യം പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ 1 ലക്ഷത്തിന് പുറത്ത് ആദിവാസി കുടുംബങ്ങളുണ്ട്, അവരും ഇതേപോലെ ഈ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. പക്ഷേ അവരെ ഒന്നും തന്നെ ഈ പട്ടികയിലേക്ക് പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതൊരു തട്ടിക്കൂട്ട് പദ്ധതിയാണ്, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന പ്രഹസനം മാത്രമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ പ്രതിപക്ഷം രാഷ്ട്രീയം പറയുകയാണ്, ഈ പ്രഖ്യാപനത്തും കണ്ടവർ ഭയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള മറുപടിയാണ് LDF കൺവീനറിന്റെയും അതുപോലെ CPIയുടെയൊക്കെ ഭാഗത്ത് നിന്ന് നമ്മളോട് പ്രതികരണം നൽകിയപ്പോൾ കണ്ടത്. എന്തായാലും രാഷ്ട്രീയം ഒരു വശത്ത് നിൽക്കുമ്പോൾ പോലും നമുക്കറിയാം കേരളം നേടിയ നേട്ടങ്ങൾ. 1970-75 കാലഘട്ടത്തിൽ അന്നത്തെ ജനസംഖ്യയുടെ 60% ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായിരുന്നു. പിന്നീട് വന്ന ഓരോ സർക്കാരും അതേപോലെ തന്നെ കേരളം സ്വയം നേടിയെടുത്ത ഓരോ ശ്രമങ്ങൾ വഴിയും ഈ ദാരിദ്ര്യത്തിൻ്റെ ശതമാനം കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെയാണ് 60% നിന്ന് 2023 എത്തിയപ്പോഴേക്കും 1% താഴെ എത്തി 0.55% സംസ്ഥാനത്തെ ദാരിദ്ര്യം. ഇന്ത്യയിൽ തന്നെ ഇത്രയും ചുരുങ്ങിയ ചെറിയ ഒരു ശതമാനമുള്ളത് കേരളത്തിനാണ്. ആ ചെറിയ ശതമാനം ആണ് ഇപ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണെന്നുള്ള പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്താൻ പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. വിശിഷ്ടാതിഥികളും മന്ത്രിമാരും MLA-മാരും മമ്മൂട്ടി അടക്കമുള്ളവർ വേദിയിൽ എത്തിക്കഴിഞ്ഞു.